മുന്നറിയിപ്പില്ലാത്തൊരു സമരമായിരുന്നു. പെട്ടെന്ന് സമരം ചെയ്തു. രാവിലെ സമരമായിട്ട് രാവിലെ പോലും ഒരറിയിപ്പുമില്ലായിരുന്നു. വളരെ പെട്ടെന്നാണ് സമരം ചെയ്തതായിട്ട് മനസ്സിലായത്. അപ്പോൾ ഇത്തരത്തിലുള്ള സമരം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ മുന്നറിയിപ്പില്ലാതെ മിന്നൽ പണിമുടക്ക് നടത്തിയ സ്വകാര്യ ബസ്സുകൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്ന് ജില്ലാ കളക്ടർ VR Vinod. Parappanangadi Manjeri റൂട്ടിൽ സർവീസ് നടത്തുന്ന ലീഡർ ബസ്സിലെ ജീവനക്കാരനെ കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്തെന്നാരോപിച്ചാണ് സ്വകാര്യ ബസ് ജീവനക്കാർ മിന്നൽ പണിമുടക്ക് നടത്തിയത്. പരപ്പനങ്ങാടി മഞ്ചേരി റൂട്ടിൽ സർവീസ് നടത്തുന്ന ലീഡർ ബസ്സിലെ ജീവനക്കാരനെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തെന്നാരോപിച്ചാണ് ജില്ലയിലെ കോട്ടയ്ക്കൽ തിരൂർ, കോട്ടയ്ക്കൽ മലപ്പുറം, മഞ്ചേരി മലപ്പുറം, മലപ്പുറം വേങ്ങര, പരപ്പനങ്ങാടി എന്നീ റൂട്ടുകളിലെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും മിന്നൽ പണിമുടക്ക് നടത്തിയത്. എന്നാൽ രാവിലെ മുന്നറിയിപ്പില്ലാതെ ആരംഭിച്ച ബസ് സമരം വിദ്യാർത്ഥികളെയും ജനങ്ങളെയും കാര്യമായി ബാധിച്ചു. ചില സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്പോർട്ട് സർവീസ് ഇല്ലാത്തതും യാത്രക്കാരെ ഏറെ ബുദ്ധിമുട്ടിലാക്കി. ഇതിനെതിരെയാണ് ജില്ലാ കളക്ടർ VR Vinod രംഗത്തെത്തിയിരിക്കുന്നത്. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന തരത്തിൽ യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ മിന്നൽ പണിമുടക്ക് നടത്തിയ സ്വകാര്യ ബസ്സുകൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നും ഇത്തരം സമരങ്ങൾ അംഗീകരിക്കാനാവില്ലെന്നും ജില്ലാ കളക്ടർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മുന്നറിയിപ്പില്ലാത്തൊരു സമരമായിരുന്നു. പെട്ടെന്ന് സമരം ചെയ്തു. രാവിലെ സമരമായിട്ട് രാവിലെ പോലും ഒരറിയിപ്പുമില്ലായിരുന്നു. വളരെ പെട്ടെന്നാണ് സമരം ചെയ്തതായിട്ട് മനസ്സിലായത്. അപ്പോൾ ഇത്തരത്തിലുള്ള സമരം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. യഥാർത്ഥ കാര്യങ്ങൾക്ക് സമരം ചെയ്യണമെങ്കിൽ അതിന് മുൻകൂറായിട്ട് നോട്ടീസ് തരണം. അങ്ങനെ നോട്ടീസ് തരുന്ന സാഹചര്യങ്ങൾ ആ സമരം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, പൊതുജനങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ ഭരണകൂടത്തിനും ഗവൺമെന്റിനും സാധിക്കുമായിരുന്നു. ഇത് പെട്ടെന്നൊരു ഇഷ്യൂവിൻ്റെ പുറത്ത് ഇഷ്യൂ ഉണ്ടോ, എന്താണ് ഇഷ്യൂ എന്ന് പോലും അറിയില്ല. സമരം ചെയ്തതോടുകൂടി ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായി. ഇങ്ങനെയുള്ള സമരങ്ങൾ അംഗീകരിക്കാൻ പറ്റുന്നില്ല. അത് തീർച്ചയായിട്ടും മിന്നൽ പണിമുടക്ക് ഇല്ലാതിരിക്കാൻ, ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. ബസ്സിന്റെ ഓണേഴ്സും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായിട്ട് സംസാരിച്ച് നടപടികൾ സ്വീകരിക്കും. അതോടൊപ്പം ഇതിനെ സംബന്ധിച്ച് എൻഫോഴ്സ്മെന്റ് നടപടികൾ, മാതൃകാപരമായ എൻഫോഴ്സ്മെന്റ് നടപടികൾ സ്വീകരിക്കും. ഇങ്ങനെ ഒരു സമരം ഉണ്ടാക്കിയാലും പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും.
CHANNEL10 Malappuram.
DG amusement ഒരുക്കുന്ന മലബാർ എക്സ്പോ ഇപ്പോൾ പെരിന്തൽമണ്ണയിലും. നീരാളിയുടെ കവാടത്തിലൂടെയുള്ള പ്രവേശനം. ആരെയും ആകർഷിപ്പിക്കുന്ന വ്യത്യസ്ത തരത്തിലുള്ള അലങ്കാര മത്സ്യങ്ങൾ. കുഞ്ഞു മനസ്സുകളുടെ മനസ്സിനെ ആകർഷിക്കുന്ന വ്യത്യസ്ത തരം പക്ഷികളുടെ വലിയ ലോകം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉല്ലസിക്കാവുന്ന അമ്യൂസ്മെന്റ് പാർക്കുകൾ.
വ്യത്യസ്ത തരം റൈഡുകൾ. ആസ്വദിക്കൂ ഈ അലങ്കാര മത്സ്യ പ്രദർശനവും പെറ്റ് ഷോയും. DJ Amusement Malabar Expo December 8 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 9:30 വരെ. DJ Amusement Malabar Expo, Bypass Road, KIMS Alshifa ഹോസ്പിറ്റലിന് പിൻവശം, പെരിന്തൽമണ്ണ.